السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله. أما بعد، قال رسول الله صلى الله عليه وسلم: لا يستقيم إيمان عبد حتى يستقيم قلبه، ولا يستقيم قلبه حتى يستقيم لسانه. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ലാ യസ്തഖീമു ഈമാനു അബ്ദിൻ, ഒരു അടിമയുടെ ഈമാൻ ശരിയാവുകയില്ല, ഹത്താ യസ്തഖീമ ഖൽബുഹു, അവൻ്റെ ഹൃദയം, അവൻ്റെ മനസ്സ് ചൊവ്വാവുന്നത് വരെ, ശരിയാവുന്നത് വരെ. വലാ യസ്തഖീമു ഖൽബുഹു, അവൻ്റെ ഖൽബ്, അവൻ്റെ ഹൃദയം ശരിയാവുകയില്ല, ഹത്താ യസ്തഖീമ ലിസാനുഹു, അവൻ്റെ നാവ് ചൊവ്വാവുന്നത് വരെ. നാവ് ശരിയാവുന്നത് വരെ ഹൃദയം ശരിയാവുകയില്ല, ഹൃദയം ശരിയാവുന്നത് വരെ ഈമാൻ ശരിയാവുകയില്ല. അപ്പോൾ ഒരു വിശ്വാസിയുടെ നാവ് ശരിയല്ലെങ്കിൽ, അവൻ്റെ സംസാരം നല്ലതിനല്ലെങ്കിൽ, നന്മക്കല്ലെങ്കിൽ, അവൻ്റെ ഈമാനും ശരിയാവുകയില്ല, നന്നാവുകയില്ല എന്ന് ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീത് ചെയ്യുന്നു. തഖബ്ബലല്ലാഹു.